കൊല്ലത്ത് ഇത്തവണ കോർപ്പറേഷൻ ഭരണം UDF പിടിക്കുമെന്ന് കോൺഗ്രസ് മേയർ സ്ഥാനാർത്ഥി KP Hafiz റിപ്പോർട്ടറിനോട്. കഴിഞ്ഞ 30 വർഷമായി ഒരു വികസനവും ചൂണ്ടിക്കാണിക്കാൻ LDFിനില്ല. ഇടത് ഭരണത്തിൽ ജനം പൊറുതിമുട്ടിയിരിക്കുകയാണെന്നും UDF ആരോപിക്കുന്നു. ദിലീപ് ദേവസ്യയുടെ റിപ്പോർട്ട്.
കൊല്ലം കോർപ്പറേഷനിൽ ഇപ്പോൾ കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥി ഉൾപ്പെടെ 13 പേരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കൊല്ലം AK ഹാഫിസാണ് മേയർ സ്ഥാനാർത്ഥി. നമ്മളോടൊപ്പം AK Hafiz ചേരുന്നുണ്ട്. 30 വർഷമായി ഇടതുപക്ഷം ഭരിക്കുകയാണ്. ഇനി വലത്തോട്ടടുപ്പിക്കാൻ മുന്നിൽ നിൽക്കുകയാണ്.
വലത്തോട്ടല്ല, UDF ഭരിക്കും. അതാണ് ഇപ്രാവശ്യത്തെ വല്ല ട്രെൻഡ്. ജനങ്ങളുടെ ഒരു ട്രെൻഡ് മനസ്സിലാക്കിയിടത്തോളം ആ ഒരു ട്രെൻഡ് അനുസരിച്ചാണ് നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ ഒരു മനസ്സ് കേരളത്തിൽ സംസ്ഥാന ഭരണ രംഗത്ത് പിണറായി വിജയൻ മാറണം എന്നതുപോലെ തന്നെയുള്ള, അല്ലെങ്കിൽ LDF മാറണം എന്നാഗ്രഹിക്കുന്നത് പോലെ തന്നെയാണ് കൊല്ലം കോർപ്പറേഷൻ ഇനി ഒരു LDF ഭരണം വേണ്ട എന്ന് ഒരു പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ പോലും ആഗ്രഹിക്കുന്നത് അതാണ്. കാരണം കഴിഞ്ഞ 30 വർഷക്കാലമായി കൊല്ലം നഗരത്തിൽ ഒരു പദ്ധതി പ്രവർത്തനവും നടത്താൻ കഴിഞ്ഞിട്ടില്ല.
നമ്മൾ എന്താണ് ചൂണ്ടിക്കാണിക്കുന്നത് ജനങ്ങൾ?
നമ്മളൊരു നഗരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തെരുവ് വിളക്ക്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇത് കഴിഞ്ഞ 30 വർഷക്കാലമായി കൊല്ലം നഗരത്തിലെ തെരുവ് വിളക്ക് പരിപാലന രംഗത്ത് തികഞ്ഞ പരാജയമാണ്. മാലിന്യ സംസ്കരണം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. മാലിന്യ സംസ്കരണം വീടുകളിൽ നിന്നൊക്കെ മാലിന്യം കൊണ്ട് ഇടാനൊരു സ്ഥലം കൊടുക്കണമല്ലോ. ആളുകൾ അത് എവിടെയും കണ്ണ് കാണുന്നിടത്തൊക്കെ വലിച്ചെറിയുക. അതിന് മാറ്റം വരുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കുടിവെള്ള പദ്ധതി, ഞാങ്കടവ് പദ്ധതി, ഞാങ്കടവ് ഇന്ന് നാളെ എന്നിങ്ങനെ ദിവസവും പറയുന്നു. ഇതുവരെയും അതിനൊരു പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല.
പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളുള്ളത്. മാത്രമല്ല, ഒരു മാറ്റം, 30 വർഷമായിട്ടുള്ള ഭരണത്തിലൊരു മാറ്റം ഉണ്ടാകുമെന്നും ഉറപ്പ് പറയുന്നു. ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്നത് കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥി AK ഹാഫിസാണ്. എന്തായാലും വിജയാശംസകൾ നേരുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് S Abu താഹിറിന് പുറപ്പെട്ട ദിലീപ് ദേവസ്യ, ഇൻ റിപ്പോർട്ടർ, കൊല്ലം.